എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാർ ജോലി നേടാനായി ഇതാ ഒരു സുവർണ അവസരം. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലാണ് അവസരമൊരുക്കിയിട്ടുള്ളത്. State Institute of Education Technology കേരളയുടെ തിരുവനന്തപുരം ജഗതിയിലുള്ള ഓഫീസിലേക്കാണ് നിയമനം നടത്തുന്നത്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുക. ക്ലർക്ക് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. പ്ലസ് ടു ആണ് വിദ്യാഭ്യാസ യോഗ്യത. കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനവും നിർബന്ധമാണ്. ബി എഡ്, ഡി എഡ് ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് മുൻഗണന ലഭിക്കുന്നതുമാണ്. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം ബയോഡേറ്റ, സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് എന്നിവ സഹിതം പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുൻപായാണ് പോസ്റ്റലായി അപേക്ഷ സമർപ്പിക്കേണ്ടത്. പോസ്റ്റൽ അപേക്ഷ സമർപ്പിക്കേണ്ട മേൽവിലാസം Director, S I E T, Jagathy, Thycaud P O, Thiruvananthapuram എന്ന മേൽവിലാസത്തിലേക്കാണ് പോസ്റ്റൽ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. പി എസ് സി പരീക്ഷയില്ലാതെ കേരള സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണ അവസരമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കിയിരിക്കുന്നത്. പ്ലസ് ടു ആണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന അടിസ്ഥാന യോഗ്യത. കമ്പ്യൂട്ടർ പരിജ്ഞാനവും അനിവാര്യമാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.